ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ GPS മീഡിയയിലേക്ക് സുസ്വാഗതം. ജീവിതത്തിൽ ഒരു ഉയർച്ചയുമില്ലാതെ മടുത്ത് പിച്ചച്ചട്ടിയെടുത്ത് പട്ടിണി പരിവട്ടമായ ഏതൊരാൾക്കും മോട്ടിവേറ്റ് ചെയ്യാൻ പര്യാപ്തമായ ജീവിത കഥയാണ് സംഗീത സംവിധായകന്റെ A.R. റഹ്മാന്റെ കഥ. 1967-ൽ സംഗീത സംവിധായകൻ A.R. ശേഖറിന്റെ മകനായിട്ടാണ് ജനനം. ചെറുപ്പകാലത്തെ അദ്ദേഹത്തിന്റെ പേര് ദിലീപ് കുമാർ എന്നായിരുന്നു. A.R. Shekhar സ്റ്റുഡിയോയിൽ മ്യൂസിക് കമ്പോസ് ചെയ്യുമ്പോൾ കീബോർഡ് വായിച്ചിരുന്ന ഈ ചെറിയ ബാലനെ എല്ലാവരും ശ്രദ്ധിച്ചു. അന്ന് തന്നെ എല്ലാവരും പ്രവചിച്ചിരുന്നു അദ്ദേഹം ഒരു വലിയ സംഗീതജ്ഞനാവുമെന്ന്. പക്ഷേ എല്ലാം പെട്ടെന്നായിരുന്നു തകിടം മറിഞ്ഞത്. A.R. Shekhar മരിച്ചു. A.R. Shekhar മരിക്കുമ്പോൾ റഹ്മാന് വെറും 9 വയസ്സ് മാത്രമായിരുന്നു പ്രായം. കുടുംബത്തിൽ കടുത്ത ദാരിദ്ര്യം ഉടലെടുത്തു. ഭക്ഷണം കഴിക്കാൻ പോലും ഇല്ലാത്ത ഒരവസ്ഥ സംജാതമായി. ഒടുവിൽ A.R. Shekhar എന്ന വലിയ സംഗീതജ്ഞന്റെ സംഗീത ഉപകരണങ്ങൾ വാടകയ്ക്ക് കൊടുത്തിട്ടാണ് ദിലീപ് കുമാറും ആ അമ്മയും അന്ന് ജീവിച്ചിരുന്നത്. 11-ാം വയസ്സിൽ കുടുംബം നോക്കാൻ റഹ്മാൻ പല ജോലികളും ചെയ്തു. വരുമാനം ഉണ്ടാക്കുന്ന തത്രപ്പാടിൽ അദ്ദേഹത്തിന് നേരാവണ്ണം സ്കൂളിൽ പോകാൻ കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹത്തിന്റെ അമ്മയുടെ മുൻപിൽ വെച്ച് ടീച്ചർ ഇവനെ വല്ല തെണ്ടാൻ വിട്ടുകൂടെ എന്ന് പബ്ലിക്കായി പറഞ്ഞപ്പോൾ റഹ്മാന്റെ ആ കുഞ്ഞു മനസ്സ് എന്തുമാത്രം നൊന്തിരിക്കും. സഹോദരിയുടെ കഠിനമായ രോഗവും കടുത്ത ദാരിദ്ര്യവും എന്തിനു ഞാൻ ജനിച്ചു എന്ന് പോലും അക്കാലത്ത് റഹ്മാൻ ചിന്തിച്ചിരുന്നു. പിന്നീട് റഹ്മാൻ സുഹൃത്തുക്കളോടൊത്ത് ചേർന്ന് ഒരു സംഗീത ബാൻഡ് ഉണ്ടാക്കി. ജീവിക്കുവാൻ അത് തീരെ പര്യാപ്തമായിരുന്നില്ല. അമ്മയുടെ അനുവാദം ചോദിച്ച് അദ്ദേഹം വിദ്യാഭ്യാസം ഉപേക്ഷിച്ച് സംഗീതത്തിലേക്ക് മുഴുവൻ സമയം തുനിഞ്ഞിറങ്ങി. സംഗീതം എല്ലാറ്റിനും പറ്റിയ ഒരു മറുമരുന്നാണെന്ന് ആ കാലത്ത് തന്നെ റഹ്മാൻ മനസ്സിലാക്കിയിരുന്നു. പിന്നീട് പ്രണയമായാലും വിരഹമായാലും സന്തോഷമായാലും ആഘോഷമായാലും മോട്ടിവേഷനായാലും റഹ്മാന്റെ സംഗീതം തന്നെ വേണമെന്നായി. ഒരു സാധാരണ ജീവിതത്തിൽ നിന്ന് ലോകമറിയുന്ന സംഗീതജ്ഞനായി അദ്ദേഹം മാറിയത് റോജ എന്ന പടത്തിന് സംഗീതം നൽകിയതിനു ശേഷം മാത്രമാണ്. ആദ്യ ചിത്രത്തിന് തന്നെ നിരവധി സംസ്ഥാന അവാർഡുകളും ദേശീയ അവാർഡുകളും അദ്ദേഹം സ്വന്തമാക്കി. പിന്നീട് നടന്നത് ഒരു ചരിത്രം തന്നെയായിരുന്നു. റഹ്മാന്റെ യുഗം അവിടെ കുറിക്കപ്പെട്ടു, അവിടെ ആരംഭിച്ചു കഴിഞ്ഞു. സംഗീതം ചെയ്ത എല്ലാ പടങ്ങളും ഹിറ്റോട് ഹിറ്റ്. പൊട്ടിപ്പൊളിഞ്ഞ പടങ്ങൾ പോലും അദ്ദേഹത്തിന്റെ സംഗീതം കൊണ്ട് ശ്രദ്ധേയമായി വിജയിച്ചു കഴിഞ്ഞു. സംഗീതത്തെ മാന്ത്രികമായൊരു ഇന്ദ്രജാലത്തിലേക്ക് റഹ്മാൻ ആ കാലയളവിൽ മാറ്റിക്കഴിഞ്ഞു.
ഇന്ന് ലോകം വാഴ്ത്തിപ്പാടുന്ന 2 ഓസ്കാറും 6 ദേശീയ പുരസ്കാരവും അടക്കം 252ഓളം പുരസ്കാരങ്ങളാണ് അദ്ദേഹത്തിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങിയിരിക്കുന്നത്. ചെറുപ്പകാലത്തെ ദുരിതം നിറഞ്ഞ യാതനകളായിരിക്കാം പലപ്പോഴും അദ്ദേഹം വളരെയധികം മൗനം അവലംബിച്ചത്. പക്ഷെ അദ്ദേഹത്തിന്റെ സംഗീതം വളരെയധികം വാചാലമായിരുന്നു. ഓരോ മുറിവേറ്റ ഹൃദയത്തെയും ഓരോ മുറിവേറ്റ മനസ്സിനെയും അദ്ദേഹത്തിന്റെ സംഗീതം തഴുകിയുണർത്തി സാന്ത്വനപ്പെടുത്തുന്നതായിരുന്നു. അങ്ങനെയാണ് AR ശേഖരന്റെ മകൻ AR റഹ്മാനായി തീർന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, AR റഹ്മാന്റെ ജീവിതം ഓരോ തകർന്ന യുവാക്കൾക്കുമുള്ള വരും തലമുറയ്ക്കുള്ള ഒരു പാഠപുസ്തകമാണ്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബായ്.